ഇന്നലെയായിരുന്നു ജനുവരി പതിനേഴ്. ജനുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടന്നത്. ഇന്നലെ ഒരു വർഷമായതിന്റെ ആഘോഷ പരിപാടികളെക്കുറിച്ച് പ്രേക്ഷകർ ചോദിക്കുകയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ വികാരാർദ്രമായ ഒരു കുറിപ്പിലൂടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളാണ് കൂടുതലും ശ്രദ്ധ നേടുന്നത് എന്ന് പറയാം. സുരേഷ് ഗോപിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ചെറിയ മോശം രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും പറയുന്നു. തൻ്റെ ആരോഗ്യം ഇപ്പോൾ മോശം അവസ്ഥയിലാണ്. ഞാൻ തിരികെ വരുമ്പോഴേക്കും നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാമെന്ന മക്കൾക്ക് വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. സുരേഷ് ഗോപിക്ക് എന്തു പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അദ്ദേഹം എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന അദ്ദേഹമാണ്. എന്നാലും അദ്ദേഹത്തിന് എന്തു പറ്റിയിട്ടുണ്ടാകുമെന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകർ ചോദിക്കുന്നു. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രശ്നം എന്താണെങ്കിലും അത് പരിഹരിക്കണമെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രിയാണ്, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാമെല്ലാമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നന്നായി ശ്രദ്ധിക്കണമെന്ന് പ്രേക്ഷകർ തന്നെ എടുത്തു പറയുന്നുണ്ട്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ ആരോഗ്യസ്ഥിതിക്ക് എന്തു പറ്റിയെന്നും അദ്ദേഹം എന്താണ് പറയുന്നതെന്നും ചോദിക്കുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ പ്രേക്ഷകർക്ക് സുരേഷ് ഗോപിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാനും താല്പര്യമുണ്ട്. ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹ ആഘോഷങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപി ആകെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം ശരിയല്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും എന്തുപറ്റി എന്ന് ഭയന്നുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും എത്തുന്നത്. സുരേഷ് ഗോപിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ചെറിയ പനിയൊക്കെ ആയിരിക്കുമെന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും അതിൽ കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ കുടുംബം അറിയിച്ചേനെ. ആരും അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. അദ്ദേഹത്തിന് എല്ലാ തിരികെ വരാനായി അത് നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രം ആഗ്രഹിക്കാം. ഇതാണ് ഇപ്പോൾ എല്ലാവരും സുരേഷ് ഗോപിയുടെ കുറിപ്പിന് താഴെ പറയുന്നത്. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിന് ചെറിയ അസ്വസ്ഥതകളുണ്ട് എന്നും ആ അസ്വസ്ഥതകൾ കഴിഞ്ഞ് വന്നതിന് ശേഷം വിവാഹ വാർഷികം ആഘോഷിക്കാമെന്നും മക്കൾക്ക് ആശംസ നേരുന്ന പോസ്റ്റിൽ പറഞ്ഞത്. ഇതോടെയാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സുരേഷ് ഗോപിക്ക് എന്തു പറ്റി എന്ന ചോദ്യവുമായി എത്തുന്നത്. സുരേഷ് ഗോപിക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ അന്വേഷിക്കുന്നുമുണ്ടെന്നും പറയണം. സുരേഷ് ഗോപി ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് സുരേഷ് ഗോപി. അതിലൊരു തടസ്സവുമില്ലാതെ എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലകളെക്കുറിച്ചും അല്ലെങ്കിൽ രാഷ്ട്രീയ കാഴ്ചകളെക്കുറിച്ചുമൊക്കെയാണ് പ്രേക്ഷകർക്ക് ചില സംശയങ്ങൾ. ബി ജെ പിയിൽ പിന്തുണയ്ക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അങ്ങനെ കാണാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ എപ്പോഴും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ നടനെന്ന നിലയിലും മനുഷ്യസ്നേഹി എന്ന നിലയിലും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തി തന്നെയാണ് നടൻ സുരേഷ് ഗോപി. അതെല്ലാവരും എടുത്തു പറയാറുമുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.